മോഹൻലാൽ, മോഹൻലാൽ കറക്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പേര്.
നിങ്ങൾക്കൊക്കെ സമ്മതമാണ്, പക്ഷെ അത് കഴിയുമ്പോൾ ഞാൻ പിന്നെ സൈഡിൽ നോക്കി കിടക്കണ്ടേ ഇങ്ങനെ. അത് പറ്റില്ല കേട്ടോ.
സുരേട്ടൻ നല്ല വേറെ നല്ല
നല്ല പേര്, ഏത് പേരിട്ടാലും
ഭീമൻ രഘു.
ഇവനെ ഞാൻ തന്നെ മഹാഭാരതത്തിൽ വിടണം ഇവനെ.
ശ്ശേ, അതുമല്ലെങ്കിൽ ഒരു കാര്യം ചെയ്,
നല്ല പേര് ഏത് പേരിട്ടാലും ഞാൻ അതനുസരിക്കും.
ബിജു,
എൻ്റെ ചേട്ടൻ്റെ പേരാ, അവനെ വീട്ടിൽ പോലും കയറ്റമുള്ള
ചേട്ടൻ നല്ല ഓമനത്തുള്ള പേര്.
ആരും കേൾക്കാത്തൊരു പേര്.
ശശീന്ദ്രകുമാർ.
അതെൻ്റെ അച്ഛൻ്റെ പേരാണ്. അച്ഛനെ കാണുമ്പോഴേ എനിക്ക് ആ ഇങ്ങനെ വരും.
അങ്ങനെയാണെങ്കിൽ പിന്നെ suraj എന്നിട്ടോ, suraj.
ഏ
അയ്യേ, എന്ത് വൃത്തികെട്ട പേര്.
അതിലിപ്പോ ഞങ്ങളെ ചുറ്റിയൊക്കെ അടിക്കണം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്,
ആ
ആ
സാജു എന്നിട്ടോ. ഏ എന്താണ്?
ആ പേര് പറഞ്ഞപ്പോ എന്തോ ഛർദിക്കാൻ വന്ന പോലെ.
രാവിലെ ഞാൻ മേടിച്ചെന്ന പുട്ടുംകടലകത്ത് കിടക്കേ. ചേട്ടൻ ഏതെങ്കിലും ഒരു നല്ല പേര്, ആരും കേൾക്കാത്തൊരു പേര്.
ബിൻലി.
ഏ
ബിൻലിയാ? ശ്ശേ.
This is too much.
കൊള്ളാം, അടിപൊളി, സൂപ്പർ സൂപ്പർ പേര്. Too much too much super പേര്.
എന്താണ്? ഓ ബുൾഷിറ്റ്.
അത് രണ്ടാമത്തെ കൊച്ചിനിടാ, പെൺകൊച്ചിന്.
എടോ ഞാൻ അതല്ല പറഞ്ഞത്.
ഇല്ല, ഇത് മതി, ഇത് മതി.
അല്ല, ഈ ടൂ മച്ച് എനിക്ക് സഹി
ടൂ മച്ച് എന്ന് പറയാൻ വേണ്ടല്ല എനിക്ക്. എടാ മച്ചേ, അങ്ങനെ വിളിക്കാം.
മച്ചു വാവേ,
ടൂ മച്ച് ഓക്കെ.
ഞാൻ ഈ ടൂ മച്ച്
മച്ചു മച്ചു
ഇല്ല, ടൂ മച്ച് ഞങ്ങൾ ഉറപ്പിച്ചത്, ഉറപ്പിച്ചു. ടൂ മച്ച് മാറ്റില്ല, ടൂ മച്ച്.
എടാ അത് കുഴപ്പമാവും അത്. അല്ല അത്
മച്ച അവേ ആ
ഏയ് വിളിക്കല്ലേ, സുരേട്ടൻ വിളിച്ചിട്ട് വിളിച്ചായി.
ശരി.
അത് ഉറപ്പിച്ച്.
എന്താ?
ആ തുമ്മിയതാണ് ഞാൻ പേര്.
നീ കൊച്ചിന്റെ പേര് വിളിച്ചല്ലോ.
ഇല്ല ഇല്ല,
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അതെ ഞാൻ എടോ ടൂ മച്ച്.
ടൂ മച്ച്, ടൂ മച്ച് നല്ല പേരാ. ടു ടു ഇൻഷില് ബാക്കി മറ്റേ നല്ല പേര്.
ടൂ മച്ച്.
ശരി ആയിക്കോട്ടെ.
ചെല്ല്.
അപ്പൊ ഈ ചടങ്ങ് എപ്പോഴാണ്?
ചടങ്ങ് ഞങ്ങൾ വിളിക്കാം. എൻ്റെ അച്ഛൻ വരാണ്ട്, അവക്കടെ അച്ഛൻ വരാണ്ട്, പിന്നെ ഇവിടെ കണിയാൻ വരാണ്ട്.
ഓ
അപ്പം ഞാൻ വിളിച്ചോളാം.
മച്ചു മച്ചു.
ആ ആ
ഇതാ കുട്ടി ഒരെണ്ണല്ലേ ഉള്ളൂ. ഈ ടൂ മച്ച് എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ടൂ മച്ച് അത് ടൂ എന്ന് പറഞ്ഞ എത്ര?
രണ്ട്.
അപ്പൊ ഇത് ഒരെണ്ണമല്ലേ ഉള്ളൂ.
ആ
അപ്പൊ വൺ മച്ച് എന്ന് പറഞ്ഞപ്പോ ആരടാ അവിടെ നിന്ന് കുറുന്നേ? കുറി കുറി ഇപ്പൊ മുട്ടയിടുവല്ലേ? ഏ ഇതാരെ?
അയ്യോ, എൻ്റെ അച്ഛൻ. അച്ഛാ,
തൊട്ടുപോരുതന്നെ, തൊട്ടുപോരുതന്നെ.
എനിക്ക് അത്ര വലിയ ചൂടൊന്നുമില്ല. വാ, ഇങ്ങ് വന്നേ അച്ഛൻ, വാ. ദേഷ്യപ്പെടലേ.
തൊലി വെളുപ്പുള്ളൊരു പെണ്ണിനെ കണ്ടപ്പോ നീ നിന്റെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും മറന്ന് അവളുടെ പുറകെ പോയില്ലടാ. എന്നിട്ട് നിനക്കൊരു കുഞ്ഞുണ്ടായി നിർത്തപ്പോ നാണം കെട്ട് വന്നിരിക്കുകയാണ് ഈ ശേഖരൻ തമ്പി.
എവിടെ ശേഖരൻ തമ്പി? എവിടെ?
ഞാനാണ്.
അച്ഛൻ്റെ പേര് പാക്കരൻ എന്നല്ലേ?
ഇതാണ് നിന്റെ ചടങ്ങിനൊന്നും ഞാൻ വരാത്തത്. എടാ, ഞാൻ എനിക്കിട്ടിരിക്കുന്ന പേരാണ് ശേഖരൻ തമ്പി.
ഇങ്ങ് വന്നേ. അച്ഛൻ്റെ പേരിടുന്ന ചടങ്ങല്ല ഇവിടെ നടക്കണത്, എൻ്റെ കൊച്ചിന് പേരിടുന്ന ചടങ്ങാ.
ആ ആട്ടെ,
ദേ അച്ഛനാണ്, നീ ചെന്ന് കാല വീണു കേട്ടാ, എല്ലാ വഴക്കും മറിച്ചല്ലേ.
വേണ്ട, ഒരാളും എൻ്റെ കാല് പിടിക്കണ്ട, വേണ്ട.
അതെന്താ ചേട്ടാ അച്ഛനെന്നെ ഇഷ്ടമായില്ല?
നീ വിഷമിക്കണ്ട, അത് ദേഷ്യം കൊണ്ടൊന്നുമല്ല. അച്ഛൻ്റെ രണ്ട് കാലിലും മന്ത, അത് കാണാതിരിക്കാൻ വേണ്ടിയാ കേട്ടാ.
അപ്പൊ പേരിടണ ചടങ്ങ് ഞാൻ പേരിടാം.
ആ പേര് പേരിടണം. അച്ഛനിടണ്ട, suraj ഇടണത്.
ആ ഓ, അവളുടെ അച്ഛനാണ് പേരിടാൻ പോകുന്നതല്ലേ?
ഏ ചേട്ടാ, സിനിമാ നടൻ suraj.
അല്ല
സിനിമാ നടന്മാരൊക്കെ ഉണ്ടാ?
ആ, അവരാണ് നമ്മുടെ കൊച്ചിന് പേരുന്നത്.
അപ്പൊ നീ കൊച്ചിന്റെ ഇരുപത്തെട്ട് ചടങ്ങ് മെഗാ ഷോ ആയിട്ട് നടത്താനുള്ള പരിപാടിയാണല്ലേ? സിനിമാ താരങ്ങളെയൊക്കെ ബുക്ക് ചെയ്ത്. എടാ, നിന്റെ അമ്മയും പെങ്ങന്മാരും അവിടെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പട്ടിണി കിടക്കുകയാണ്. എന്നിട്ട് അവനിവിടെ കൊച്ചിന്റെ ഇരുപത്തെട്ട് ചടങ്ങ് മെഗാ ഷോ ആയിട്ട് നടത്തുന്നു. സമ്മതിക്കില്ലേ ശേഖരൻ? എന്താ ഇവിടെ ആള് ഇപ്പൊ ഉണ്ടായിരുന്ന?
എന്താ ഇത്? പിന്നെ ആയില്ലേ?
ഒന്നും മിണ്ടിയും പറഞ്ഞൊക്കെ നിൽക്ക്, ഞാനൊന്ന് കൈ കൊടുത്തതാ.
നിന്നെ കാണാൻ പറ്റണില്ല, ഇങ്ങോട്ട് മാറും. ബഹളം ഉണ്ടാക്കല്ലേ, ഇതാ ബഹളം ഉണ്ടാക്കാൻ നിൽക്ക്, കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കല്ലേ. എല്ലാം എല്ലാം നല്ല വഴി നടക്കും.
ഏ മോനെ, മാങ്ങ എന്ന് പറഞ്ഞ് മാങ്ങ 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 കച്ചവടക്കാരൻ.
ഏ
ഏ മൂങ്ങ
അയ്യോ, അതെന്റെ അച്ഛനാ, എന്റെ അച്ഛനാ.
ഏ മക്കളെ അച്ഛനാണെന്നത്.
ആടാ അച്ഛനായിരുന്നാ? അയ്യോ, ഇതെന്താ?
ഏയ്
അയ്യോ അളിയാ, ദേ കുട്ടി.
ഏയ് ഏയ്
ഇതെന്താ ഇത്?
എന്റെ ഭഗവാനെ.
ഏയ്
ഏയ് വീട് വീട് ഒന്ന് വിടാൻ.
അയ്യോ, ഏ, വിട്.
ഏയ്
എന്താ നിങ്ങളുടെ പേരെന്താ?
എന്റെ പേരാ ത്രിവിക്രമൻ.
ആ, എന്നിട്ട് ബാക്കി രണ്ടുപേരെന്ത്?
ബാക്കി രണ്ടുപേരാ.
ത്രീ എന്ന് പറയുമ്പോ മൂന്ന് വിക്രമന്മാര് വേണ്ടേ?
എന്റെ പേര് ത്രിവിക്രമൻ, എന്റെ പേരാണത്.
ആ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൺ വിക്രമൻ എന്നിട, ഒരാളല്ലേ ഉള്ളൂ.
നിങ്ങളൊന്നും മിണ്ടാതിരി. അച്ഛനാ, അച്ഛാ
അച്ഛനാ, അച്ഛൻ.
വരുവാൻ ആ വരുവാൻ.
നരിമാനല്ല മരുമകൻ. ആ, അപ്പൊ അച്ഛൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ,
അപ്പൊ ഞങ്ങളുള്ള പിണക്കമൊക്കെ മാറി ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ആ അപ്പൊ കൊച്ചിന്റെ പേരിൽ ചടങ്ങിന് അച്ഛൻ എത്തിയത് വളരെ സന്തോഷമായി.
എല്ലാം മാറി. ഓ, സന്തോഷമുണ്ട് എനിക്കും.
അച്ഛാ, ഇത് അച്ഛൻ, എൻ്റെ അച്ഛൻ, ഇതെൻ്റെ അച്ഛൻ.
അച്ഛാ
നിന്റെ അച്ഛനാ?
ഏ അതല്ല, നിങ്ങൾ വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇങ്ങ് വന്നേ.
അപ്പൊ നിനക്ക് വേറെ എന്താ വരണ്ട? ഞാൻ പോയി പോയി.
നീ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞോളൂ.
അച്ഛാ ഇതെന്റെ അച്ഛൻ, അച്ഛാ ഇതെന്റെ അച്ഛൻ.
ഏ, നിനക്ക് എന്താ പറയാ?
എന്റെ നിക്ക് വരാൻ.
ഞാൻ